സഹോദരന്മാരെ, നിങ്ങൾ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. താഴ്വര ഇത്തരമൊരവസ്ഥയിലേക്ക് എത്താനുള്ള അടിസ്ഥാന കാരണം എന്തായിരുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകാൻ തീരുമാനിച്ച സമയത്ത് അന്നത്തെ ഭരണാധികാരിയായിരുന്ന ഹരിസിംഗ് എടുത്ത തെറ്റായ നിലപാടാണ് നമ്മളെ ഈ സ്ഥിതിയിലെത്തിച്ചത്. ബഹുഭൂരിപക്ഷവും മുസ്ലിം ജനത താമസിക്കുന്ന താഴ്വര സ്വാഭാവികമായും പാകിസ്ഥാന്റെ ഭാഗമാകേണ്ടതായിരുന്നു. ഹരിസിംഗ് അതിന് തയ്യാറാകാതെ ജമ്മു കാശ്മീർ ഒറ്റയ്ക്കൊരു രാജ്യമായി നിൽക്കാം എന്ന് തീരുമാനിച്ചു. അതിന് ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ സമ്പാദിക്കാനുള്ള സ്വാധീനമോ നയതന്ത്ര ബന്ധങ്ങളോ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് പാകിസ്ഥാൻ ട്രൈബൽ ആർമിയെ ഇറക്കി താഴ്വര കൈക്കലാക്കാൻ ശ്രമിക്കുന്നത്. അവർ കുറേ സ്ഥലങ്ങൾ പിടിച്ചെടുത്തു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ തങ്ങളുടേതാണെന്ന അവകാശവാദമായിരുന്നു ഇതിനു പിന്നിൽ. ഹരിസിംഗ് ഇന്ത്യയുടെ സഹായം തേടി. ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ സമ്മതിച്ചു. ഇന്ത്യൻ പട്ടാളം പാകിസ്ഥാന്റെ ട്രൈബൽ ആർമിയെ നേരിട്ടു. അവർക്ക് കുറേ ദൂരം പിൻവാങ്ങേണ്ടി വന്നു. സ്വാഭാവികമായും ഐക്യരാഷ്ട്രസഭ ഇടപെട്ട് വെടിനിർത്തലുണ്ടായി. അന്ന് ഹരിസിംഗ് വിളിച്ചു വരുത്തിയ ഇന്ത്യൻ സൈന്യം പിന്നീട് ഇതുവരെ തിരിച്ചു പോയിട്ടില്ല. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആർട്ടിക്കിൾ 370 അനുസരിച്ച് പ്രത്യേക പദവികളോടെ ജമ്മു കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കി. കാശ്മീർ ഒറ്റയ്ക്കോ പാകിസ്ഥാനോടൊപ്പമോ ഇന്ത്യയോടൊപ്പമോ നിൽക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ ഒരു പ്ലെബിസൈറ്റ് നടത്താമെന്ന് വാഗ്ദാനം ചെയ്തു. 72 കൊല്ലമായിട്ടും ഇതുവരെ ആ പ്ലെബിസൈറ്റ് നടത്തിയിട്ടില്ല. ഫാത്തിമ നിലോഫർ ഈ പ്രസംഗം വളരെ ആവേശത്തോടെ കേട്ടിരുന്നു. ഫാത്തിമ നിലോഫറിന്റെ ഭർത്താവ് ഒമർ ഇതുപോലെ ആവേശമുണ്ടാക്കുന്ന പ്രസംഗങ്ങൾ നടത്തിയിരുന്ന ഒരു വലിയ പോരാളിയായിരുന്നു. അദ്ദേഹം ഇന്നില്ല. അദ്ദേഹത്തെ ഇസ്ലാം തീവ്രവാദികൾ കൊന്നുകളഞ്ഞു. ഫാത്തിമ നിലോഫർ ആരാണ്? ഫാത്തിമ നിലോഫർ, അവരുടെ ഉമ്മയുടെ പേര് നിലോഫർ. നിലോഫർ ഭട്ട് എന്നായിരുന്നു അവരുടെ ഒഫീഷ്യൽ പേര്. നിലോഫർ ഭട്ട് ഒരു സ്കൂൾ അധ്യാപികയായിരുന്നു. അവരെ 3 പട്ടാളക്കാർ ചേർന്ന് ബലാത്സംഗം ചെയ്തു. ആ 3 പട്ടാളക്കാർ ആരെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. പക്ഷേ ഒരു സിംഗ്, ഒരു കപൂർ, ഒരു നായർ, ഇവർ 3 പേരും അവരുടെ പേരുകളുടെ പിൻഭാഗത്തുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ആ 3 പേർ ചേർന്ന് ബലാത്സംഗം ചെയ്ത നിലോഫർ ഭട്ടിന്റെ മകളായ ഫാത്തിമ നിലോഫർ ഇപ്പോഴും ഉപ്പയാരാണെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു വനിതയാണ്. ഇപ്പോൾ വിധവയാണ്. ഫാത്തിമ നിലോഫറിന് രണ്ട് കുട്ടികളുണ്ട്. 10 വയസ്സായ യാസിൻ, 12 വയസ്സായ മെഹർ. രണ്ടും നല്ല കൊച്ചു കുരുന്നുകളാണ്. ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെയുള്ള നല്ല കൊച്ചുകുട്ടികൾ. പക്ഷേ അവർ ജീവിക്കുന്ന അന്തരീക്ഷം ഞാൻ നേരത്തെ വായിച്ച പ്രസംഗത്തെ പോലെ വല്ലാത്ത ഒരു താഴ്വരയിലാണ്.
ആ താഴ്വരയുടെ അന്തരീക്ഷം എന്ന് പറയുന്നത് എപ്പോഴും പട്ടാളക്കാരാൽ ചുറ്റപ്പെട്ട, പട്ടാളക്കാരാൽ നിയന്ത്രിക്കപ്പെട്ട ഒരു താഴ്വര. ആലോചിച്ച് നോക്കൂ, നമ്മൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ജീവിക്കുന്നത്. നമ്മുടെ ശബ്ദത്തിനോ നമ്മുടെ ശ്വാസത്തിനോ പോലും വല്ലാത്ത ഭയമുണ്ടാക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ഒരു താഴ്വരയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ, പ്രത്യേകിച്ചൊരു വിധവ, അവരുടെ രണ്ട് മക്കൾ എന്തൊക്കെയായിരിക്കും നേരിടുന്നത്? ഇതാണ് ഫാത്തിമ നിലോഫർ പറയാൻ ആഗ്രഹിക്കുന്ന കഥ. നമുക്ക് നോക്കാം. ഫാത്തിമ നിലോഫർ ഒരു ജേർണലിസ്റ്റ് ആയിരുന്നു. ജേർണലിസ്റ്റ് എന്ന് പറയുന്നതിലുപരി ഒരു പ്രസ്സിൽ അവര് റിപ്പോർട്ടറായി പ്രവർത്തിച്ചു, ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ പ്രവർത്തിച്ചു, അവിടുത്തെ ഒരു തൂപ്പുകാരി വരെ ആയി പ്രവർത്തിച്ചിട്ടുണ്ട്. കാരണം അതൊരു ചെറിയ പ്രസ്സാണ്. ഒരു 1000 കോപ്പിയൊക്കെ മാത്രം ദൈനംദിനം ഉണ്ടാക്കുന്ന ഒരു പ്രസ്. GK എന്ന് പറയുന്ന ആളാണ് അതിൻ്റെ മാനേജിങ് എഡിറ്ററും മാനേജറും ഒക്കെയായി പ്രവർത്തിച്ചിരുന്നത്. GK ആണ് ഫാത്തിമയ്ക്ക് അവിടെ ജോലി നൽകുന്നത്. പക്ഷെ GK വളരെ ധൈര്യമുള്ള ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. ഒരുപക്ഷെ നമ്മളിപ്പോ വളരെ വിരളമായി മാത്രം കാണുന്ന തരത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ. അദ്ദേഹം ഒരു പ്രത്യേക സാഹചര്യത്തിൽ പത്രത്തിന്റെ തലക്കെട്ട് കൊടുക്കുന്നതാണ് പിന്നീട് അദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് എത്തുന്നത്. അദ്ദേഹം കൊടുത്ത തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: അധിനിവേശക്കാരാൽ മാനഭംഗം ചെയ്യപ്പെട്ട താഴ്വരയുടെ കണ്ണുനീര് പോലെ ഝലം നദി തേങ്ങി തേങ്ങി ഒഴുകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അതായത് ഝലം നദി ഒഴുകുന്ന കാശ്മീരിനെ പറ്റിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ കാശ്മീർ ഒരു തവണ സഞ്ചരിച്ചപ്പോൾ അവിടെ ഏറ്റവും പ്രോമിനൻ്റായി നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഝലം നദി ഇങ്ങനെ ഒഴുകുന്നതാണ്. വളരെ ഭംഗിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ള സ്ഥലങ്ങളിൽ ഒരു സ്ഥലമായ കാശ്മീരിൽ ആളുകളുടെ ഉള്ളിൽ ഇന്നും എപ്പോഴും ഭീതി നിലനിൽക്കുന്നു എന്ന്. എത്ര മനോഹരമായി സംസാരിക്കുകയും അപരിചിതരോട് പോലും വളരെ മാന്യമായി പെരുമാറുകയും ചെയ്യുന്ന ഒരു ജനത, അവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നത് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കും. ഏതായാലും അതിൻ്റെ രാഷ്ട്രീയത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അവിടെ ആർട്ടിക്കിൾ 370ഉം 35A Indian ഭരണഘടനയിലെ ഭേദഗതികളായി വന്ന സമയത്ത് ഒരുപാട് പ്രതിഷേധങ്ങൾ ഉയരുകയുണ്ടായി. ആ പ്രതിഷേധങ്ങളെ ചുറ്റിപ്പറ്റിയാണ് ഫാത്തിമ നിലോഫറിന്റെ കഥ തുടരുന്നത്. തുടങ്ങുന്നത് എഴുത്തുകാരൻ്റെ അടുത്ത് എൻ്റെ കഥ നിങ്ങളൊന്ന് എഴുതൂ എന്ന് പറഞ്ഞു ചെല്ലുന്ന ഫാത്തിമ നിലോഫറുമായിട്ടാണ്. പക്ഷേ തുടരുന്നത് അങ്ങനെയല്ല. ഈ പറയുന്ന പ്രതിഷേധങ്ങൾ നയിച്ചിരുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം, ചെറുപ്പക്കാരും സ്ത്രീകളുമായിരുന്നു.
നമ്മൾ രാജ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ലോകത്തിൻ്റെയോ ചരിത്രം പരിശോധിച്ചാൽ എപ്പോഴും ആദ്യത്തെ പ്രതിഷേധങ്ങൾ നയിച്ചിരുന്നത് യുവാക്കളും സ്ത്രീകളുമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. യുവാക്കൾ അത്ര പ്രധാനപ്പെട്ട ആളുകളാണ്. നമ്മളെപ്പോലെ ഇങ്ങനെ പുസ്തകങ്ങൾ വായിക്കുകയും സംവദിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഈ തെരുവുകളിൽ ഒരുപാട് ചെയ്യാനുണ്ട് എന്നുള്ളതൊക്കെ ഫാത്തിമ നിലോഫറിന്റെ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഫാത്തിമ നിലോഫർ 30 വയസ്സ് പോലും തികയാത്ത ഒരു സ്ത്രീയാണ്, മുസ്ലിമാണ്. ഒരു മുസ്ലിം വനിത, ഒരു മുസ്ലിം വിധവ കശ്മീർ പോലെയുള്ള ഒരു സ്ഥലത്ത് നേരിടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ സൂചിപ്പിച്ചു വന്നത്. ഫാത്തിമ നിലോഫർ അവരുടെ ജോലിയിൽ നിന്ന് പറഞ്ഞയക്കപ്പെടുന്നു. കാരണം ആ പ്രസ്സിനെ പട്ടാളക്കാർ പിടിച്ചെടുക്കുന്നു, അത് പൂട്ടുന്നു, അതിൻ്റെ ഉടമയായ അല്ലെങ്കിൽ മാനേജറായ എഡിറ്ററായ GKയെ പിടിച്ചുകൊണ്ട് പോകുന്നു. ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കണമെന്ന് അവർക്കറിയില്ല. അവരുടെ വീട്ടിൽ ഉമ്മായുണ്ട്. ഈ ഉമ്മയാണ് ബലാത്സംഗം ചെയ്യപ്പെട്ട ഉമ്മ. ഉമ്മയുണ്ട്, 2 കുഞ്ഞു മക്കളുണ്ട്. ഇവരെ പോറ്റാനുള്ള ഏക മാർഗമായിരുന്നു ആ പ്രസ്. അതിനിയില്ല. അപ്പോൾ ഇനി എന്താണ് ചെയ്യുക? ആശങ്കപ്പെട്ട് വീട്ടിലേക്ക് തിരിച്ചു നടക്കുന്ന ഫാത്തിമ നിലോഫറിനെ കാത്തിരിക്കുന്ന മക്കളിൽ ഒരാൾ, ഇളയവൻ യാസിൻ. അവൻ്റെ കണ്ണുകൾ പെല്ലറ്റ് കൊണ്ട് മുറിവേറ്റ് കെട്ടിവെച്ചിരിക്കുകയാണ്. ഒരുപാട് മുറിവുകൾ അവൻ്റെ ഒരൊറ്റ കണ്ണിൽ തന്നെയുണ്ട്. അങ്ങനെ 2 കണ്ണുകളും കാണാൻ കഴിയാതെ വേദന അനുഭവിച്ച് അവൻ ഉമ്മ വരുന്നതും കാത്തിരിക്കുകയാണ്. ഉമ്മ വരുമ്പോൾ തന്നെ അവൻ പറയുന്നുണ്ട്, ഉമ്മ വലിയ വേദന ഉമ്മ എന്ന്. 10 വയസ്സേ ഉള്ളൂ. സാധാരണ പെല്ലറ്റ് ഏൽക്കുന്നത് പട്ടാളക്കാർക്ക് നേരെ പ്രതിഷേധ സമരം ഉയരുമ്പോൾ കല്ലെറിയാൻ ഓടിപ്പോകുന്ന 15ഉം 16ഉം 17ഉം വയസ്സ് പ്രായമുള്ള കുഞ്ഞുകുട്ടികൾക്കാണ്. പക്ഷേ യാസിൻ 10 വയസ്സേ ഉള്ളൂ. അവൻ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തെറ്റി വന്ന പെല്ലറ്റാണ് അവൻ്റെ കണ്ണുകളിൽ തന്നെ പതിച്ചത്. അപ്പൊ അവനത് ഒന്നും കാണാൻ കഴിയുന്നില്ല. ഉമ്മയെ കാണാൻ കഴിയുന്നില്ല, ഇത്തായെ കാണാൻ കഴിയുന്നില്ല, ഉമ്മുമ്മായെ കാണാൻ കഴിയുന്നില്ല. അവന് വല്ലാത്ത വേദനയുണ്ട്. അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെങ്കിൽ എത്ര എത്ര പട്ടാളക്കാരോട് അനുവാദം ചോദിക്കണമെന്ന് ഫാത്തിമയ്ക്കിപ്പോ അറിയില്ല. ഫാത്തിമ വീട്ടിലിരുന്ന് തൻ്റെ ഭർത്താവിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഒമറിനെ അവസാനമായി കണ്ട രാത്രി ഒമർ വാതിലിൽ വന്ന് മുട്ടുകയാണ്. എപ്പോഴാണ് രാത്രി ആരെങ്കിലും വാതിലിൽ വന്ന് മുട്ടുന്നത് എന്ന് ചെവികോർത്ത് ഉറങ്ങാതിരിക്കുന്ന രാത്രികളാണ് ഫാത്തിമയ്ക്കത്. ഒരു ദിവസം വാതിൽ വന്ന് മുട്ടുന്നു. വെളിയിലൊരു വെടിയൊച്ച കേൾക്കുന്നു. ഫാത്തിമ വാതിൽ തുറക്കുന്നു. തൻ്റെ കൈകളിലേക്ക് ഒമർ വീഴുന്നു. എൻ്റെ മക്കളെ ഒന്ന് വിളിക്ക് എന്ന് ഒമർ പറയുന്നു. അതാണ് അദ്ദേഹം അവസാനമായി പറഞ്ഞ വാക്ക്. മക്കൾ ഓടി അടുത്തേക്ക് വരുമ്പോഴേക്കും ഒമർ വേദന കൊണ്ട് അവസാന ശ്വാസം വലിച്ചു. ഫാത്തിമയുടെ മടിയിൽ കിടന്നു.
ഒമർ അങ്ങനെ അവസാനിക്കുകയാണ്. അപ്പോഴും അവർ കരുതിയിരുന്നത് പട്ടാളക്കാരാൽ വെടിയേറ്റായിരിക്കും ഒമർ മരിച്ചത് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, മുസ്ലിം തീവ്രവാദികളാലാണ് ഒമർ മരണപ്പെട്ടത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടത് എന്ന് പിന്നീട് മനസ്സിലാക്കുകയാണ്. ഒമർ ഒരു വിമോചന സമര പോരാളിയായിരുന്നു. കശ്മീരിനെ അതിൻ്റെതായ സ്വാതന്ത്ര്യത്തിന് വിടുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിനു വേണ്ടിയുള്ള സമരങ്ങൾക്ക് നേതൃത്വം വഹിച്ച വലിയ നേതാവായിരുന്നു. പക്ഷേ ഒമറിനെ കൊല്ലാൻ ഇസ്ലാമിക തീവ്രവാദികൾ തീരുമാനിക്കാൻ എന്താണ് കാരണം? കാരണം തീവ്രവാദികൾ അത് ഏത് മതത്തിൻ്റെതായാലും ശരി, അവരുടെ മാർഗവും അവരുടെ ചിന്തയും ഒന്ന് തന്നെയാണ്. അത്ര വലിയ സംസാരങ്ങളിലേക്ക് അധികം പോകാതെ തന്നെ ഫാത്തിമ നിലോഫറിന്റെ ബാക്കി കഥ നമുക്ക് പറയാം. ഭയന്നിരിക്കുന്ന ഫാത്തിമ നിലോഫർ ഒരു ദിവസം രാത്രി വീണ്ടും വാതിലിൽ മുട്ട് കേൾക്കുന്നു. ഇതാരാണ് അറിയില്ല. ഒമർ മുട്ടിയതുപോലെ ആരെങ്കിലുമാണോ, അതോ പട്ടാളക്കാരാരെങ്കിലുമാണോ? തങ്ങളെ പിടിച്ചുകൊണ്ടുപോകാനോ ഉപദ്രവിക്കാനോ വന്നതാണോ? ഒന്നും അറിയില്ല. ഒമർ ആദ്യമായി ഫാത്തിമ നിലോഫറിനെ കാണുന്നത് അവളെ ഒരു പട്ടാളക്കാരൻ ഇതുപോലെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ രക്ഷപ്പെടുത്തുന്നതിലാണ്. പക്ഷെ ഇപ്പോൾ വാതിലിൽ വന്ന് മുട്ടുന്നത് ആരായിരിക്കും? ആശങ്കയോടെ അവൾ അവളുടെ ഉമ്മ നിലോഫറിനെ ഉണർത്തി. രണ്ടുപേരും ചെന്ന് വാതിൽ തുറന്നു. നിലോഫർ കൂടെയുണ്ടെന്ന് ഫാത്തിമയ്ക്കും ഫാത്തിമ കൂടെയുണ്ടെന്നുള്ള ധൈര്യം നിലോഫറിനും ഉണ്ട്. ആരാണ് ചോദിച്ചപ്പോൾ പറയുന്നു, ഞാൻ നിങ്ങളുടെ വീടിന് പുറത്തെപ്പോഴും കാവൽ നിൽക്കുന്ന പട്ടാളക്കാരനാണ്. പേടിക്കണ്ട, ഞാൻ ശരിക്കും ഒരു പട്ടാളക്കാരനല്ല, ഞാൻ സുൽത്താന്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ഒരു പോരാളിയാണ്. സുൽത്താൻ ഒമറിന്റെ സംഘടനയ്ക്കകത്ത് അദ്ദേഹത്തിനെ എല്ലാവരും വിളിച്ചിരുന്ന പേരാണ്. സുൽത്താൻ എന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് ഇവർക്ക് ആശ്വാസമായി. കാരണം സംഘടനയ്ക്കുള്ളിൽ മാത്രം ഒമർ അറിയപ്പെട്ടിരുന്ന പേരാണ് സുൽത്താൻ. അപ്പോൾ ഇവർക്കൊരു വിശ്വാസമായി. ആദ്യമൊന്ന് ഭയന്നെങ്കിലും സുൽത്താൻ എന്ന പേര് കേൾക്കുമ്പോൾ അത്രയധികം അദ്ദേഹത്തെ അറിയുന്ന ആരെങ്കിലും ആയിരിക്കും എന്നിവർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ഈ വന്നു കയറിയ പട്ടാളക്കാരന്റെ വേഷത്തിലുള്ള യുവാവ്, ഒരു 24-25 വയസ്സ് വരുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം പറയുകയാണ്, എൻ്റെ പേര് മുസാഫിർ, ഞാൻ ശരിക്കും വന്നത് നിങ്ങളെ ഇവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകാനാണ്. അധികം നാൾ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾക്കൊട്ടും സുരക്ഷിതത്വം തരില്ല. നമുക്കിവിടെ നിന്ന് അതിർത്തി കടന്നു പോകണം. അതിർത്തി കടന്നു പോയാൽ നമുക്ക് യാസിനെ എവിടെയെങ്കിലും നല്ലൊരു സ്ഥലത്ത് കാണിച്ച് അവൻ്റെ കണ്ണിന് നല്ല ചികിത്സ കൊടുക്കാം. അവൻ അന്ധനായി പോകുന്നതിന് മുമ്പ് നമുക്ക് അവനെങ്കിലും രക്ഷിച്ചെടുക്കാം. എങ്ങനെ അതിർത്തി കടക്കും? വല്ലാത്തൊരു പ്രതിസന്ധിയാണ്, രാത്രിയാണ്. ഈ രാത്രി സ്വന്തം വീടും നാടും വിട്ട് അതിർത്തിയും കടന്ന് മുൻപ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പരിചയമില്ലാത്ത ഒരു ചെറുപ്പക്കാരനോടൊപ്പം പോണോ അതോ വേണ്ടയോ? ഫാത്തിമ നിലോഫർ ഉമ്മയോട് ചോദിക്കുന്നു, ഉമ്മ എന്താണ് ചെയ്യേണ്ടത്? എപ്പോഴും അങ്ങനെയാണ്, അവർക്കൊരു സംശയം വരുമ്പോൾ ഉമ്മയോടാണ് ചോദിക്കല്, കാരണം വേറെ ആരും അവർക്കില്ല.
ഉമ്മ ഒന്ന് പ്രാർത്ഥിച്ചു. ഖുറാൻ വചനങ്ങൾ ഓതി ഉമ്മ പറഞ്ഞു, നമുക്ക് പോകാം, ഒരുപക്ഷെ അള്ളാഹു കൽപ്പിച്ചത് ഇങ്ങനെയായിരിക്കും. അവർ പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അവരുടെ അതിർത്തിയിലേക്കുള്ള യാത്രയാണ് പിന്നീട് ഫാത്തിമ നിലോഫറിന്റെ ബാക്കി കഥ. ഫാത്തിമ നിലോഫർ ആദ്യം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് എഴുത്തുകാരൻ്റെ അടുത്ത് എൻ്റെ കഥ ഒന്ന് പറയുമോ എന്ന് ചോദിച്ചാണെന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചല്ലോ. അങ്ങനെ ഫാത്തിമ നിലോഫർ എഴുത്തുകാരൻ്റെ മനസ്സിനുള്ളിൽ കൂടിയിരുന്ന് ഈ കഥ മുഴുവൻ എഴുതി തിരിച്ച് എഴുത്തുകാരനോട് നന്ദി പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വിരലുകൾ ചുംബിച്ച് തിരിഞ്ഞു നടക്കുമ്പോൾ ഫാത്തിമ നിലോഫറിൻ്റെ തലയുടെ പിൻവശത്തും പുറകിലുമൊക്കെയായി മൂന്നാല് വെടിയുണ്ടകൾ കാണാം. അതായത് ഫാത്തിമ നിലോഫർ ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്ന്. ഫാത്തിമ നിലോഫറിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഈ കാര്യം കശ്മീരിൻ്റെ ഇന്നത്തെ അവസ്ഥയുടെ കഥയും കൂടിയാണ്. ഈ കഥ പറയുന്നത് ടി ഡി രാമകൃഷ്ണന്റെ അന്ധർ ബധിരർ മൂകർ എന്ന് പറയുന്ന ഈ പുസ്തകത്തിലുള്ളതാണ്. ടി ഡി രാമകൃഷ്ണൻ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. പ്രശസ്തനായ എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി എന്ന കൃതിക്ക് വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫ്രാൻസിസ് ഇട്ടിക്കോര വളരെ പ്രധാനപ്പെട്ട ഒരു നോവലാണ്. അതോടൊപ്പം ആൽഫ എന്ന നോവലും അദ്ദേഹം രചിച്ചതാണ്. അത്തരത്തിൽ ആളുകൾക്ക് പുതിയ തരത്തിലുള്ള ചിന്തകൾ ഉണർത്തുന്ന, ഈ നാട്ടിൽ അല്ലെങ്കിൽ ഈ രാജ്യത്തിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നതും അതിൻ്റെ ഇരകളായി തീരുന്ന ആളുകളുടെ വേദനയും നമുക്ക് മുന്നിൽ പല നോവലുകളിലൂടെ അദ്ദേഹം എത്തിച്ചിട്ടുണ്ട്. കാശ്മീരിൽ ഇത്തരമൊരു ഭേദഗതി നടക്കുന്ന സമയത്ത് ചില കേന്ദ്രമന്ത്രിമാരും വലിയ നേതാക്കളും ഉൾപ്പെടെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇനി എന്താ, ഇനി കശ്മീരിലെ സുന്ദരിമാരായ പെണ്ണുങ്ങളെ ആർക്ക് വേണമെങ്കിലും കല്യാണം കഴിക്കാമല്ലോ എന്ന്, അത്ര നിസ്സാരമാണ് അവരുടെ ജീവിതം എന്നതുപോലെ. ഏതായാലും അധിനിവേശക്കാരാൽ എപ്പോഴും പീഡിതരായിക്കൊണ്ടിരിക്കുന്ന കശ്മീർ ജനത 75 വർഷങ്ങൾക്കിപ്പുറം നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ടും വല്ലാത്ത ഒരവസ്ഥയിലാണ് തുടരുന്നത്. എത്ര പേർ അവിടെ മരിച്ചു, എത്ര പേർക്ക് പരിക്കേറ്റു, അല്ലെങ്കിൽ എത്ര പേർ അവിടെ നിന്ന് ഓടി ഒളിച്ചു, ഇതൊന്നും നമുക്കറിയില്ല. ഇതിൻ്റെ എണ്ണം പോലുമില്ല. നമ്മൾ ജീവിക്കുന്ന രാജ്യത്തെ ഒരു പ്രത്യേക സ്ഥലത്തെ അവസ്ഥയാണ്. ഇന്നിപ്പോൾ കശ്മീർ ഒരു സംസ്ഥാനം പോലുമല്ല, ഒരു കേന്ദ്രഭരണ പ്രദേശം മാത്രമാണ്. കശ്മീരിന് അതിൻ്റേതായ ശബ്ദമില്ല, കശ്മീരിന് അതിൻ്റേതായ ഭാഷയില്ല, കശ്മീർ ജനതയ്ക്ക് അവരുടേതായ വ്യക്തിത്വമില്ലാത്ത ഒരവസ്ഥയിലേക്ക് അവരെ തള്ളിവിട്ടിരിക്കുന്നു. അതിൻ്റെ കൂടുതൽ രാഷ്ട്രീയ വശം നമുക്ക് സംസാരിക്കണ്ട. പക്ഷേ ഇന്ന് നമ്മൾ കേൾക്കുന്നത്, നമ്മുടെ ഭരണ നേതാക്കൾ പറയുന്നത് ഇതെല്ലാം വികസനത്തിനും സമാധാനത്തിനും വേണ്ടിയാണ് എന്നാണ്. ചോദ്യം ഇതാണ്, ആരുടെ വികസനം, ആരുടെ സമാധാനം?
അത് കൂടുതൽ ഫാത്തിമ നിലോഫറിന്റെ പുസ്തകം വായിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാകും. ഞാൻ പറഞ്ഞതുപോലെ ടി ഡി രാമകൃഷ്ണന്റെ അന്ധർ ബധിരർ മൂകർ എന്ന് പറയുന്ന ഈ പുസ്തകം ഏത് പ്ലാറ്റ്ഫോമിലൊക്കെ അവൈലബിൾ ആണോ അതിൻ്റെയൊക്കെ ലിങ്ക് ഞങ്ങൾ താഴെ കൊടുക്കാം. ഈ പുസ്തകം തീർച്ചയായും മലയാളികൾ എന്ന നിലയിൽ നമ്മൾ വായിച്ചിരിക്കേണ്ടതാണ്. ഏത് ഒരു ഇന്ത്യക്കാരനും ഇത് അറിഞ്ഞിരിക്കേണ്ട കഥയും കൂടിയാണ് എന്നാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരം പുസ്തകങ്ങൾ, ഇത്ര ഗൗരവമേറിയ പുസ്തകങ്ങളല്ല കേട്ടോ, എല്ലാത്തരം പുസ്തകങ്ങളും നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാങ്ങണമെന്നും വായിക്കണമെന്നും തോന്നുന്നതായോ, അല്ലെങ്കിൽ നിങ്ങൾ വായിച്ചിട്ടുള്ള നല്ല ഒരു പുസ്തകം മറ്റുള്ളവരും വായിക്കണം എന്നതുണ്ടെങ്കിലോ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ ആ പുസ്തകങ്ങൾ വായിച്ച് അത് വായിക്കാത്തവർക്ക് പരിചയപ്പെടുത്താം. ഒപ്പം ഞങ്ങൾ വായിച്ച പുസ്തകങ്ങൾ ഇത്തരത്തിൽ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ കൂടുതൽ പുസ്തകങ്ങളുമായി ഇനിയും കാണാൻ കഴിയൂ. ഏതായാലും ഫാത്തിമ നിലോഫറിനെ പോലെയുള്ള ഒരുപാട് കഥാപാത്രങ്ങളുമായി നമുക്ക് വീണ്ടും സംവദിക്കാം, വീണ്ടും കാണാം.